എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള മാങ്ങയുടെ ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീട്ടിലെന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. നമുക്ക് ഐസ്ക്രീമിൻ്റെ പകരമായിട്ട് ഇത് കഴിക്കാവുന്നതാണ്. അതുപോലെ നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. അതിനായിട്ട് നല്ല പഴുത്ത മാങ്ങ എടുക്കുക. മധുരമുള്ള മാങ്ങ എടുക്കാൻ അത്രയും നല്ലത്. ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് വെക്കാം. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് മാങ്ങ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് മധുരത്തിന് ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. അത് മാങ്ങയുടെ മധുരം അനുസരിച്ചിട്ട് നമുക്ക് പഞ്ചസാരയുടെ അളവിൽ വ്യത്യാസം വരുത്താം. ഇതിലേക്ക് 1/2 ലിറ്റർ പാലും കൂടി ഒഴിച്ചിട്ട് നന്നായി ഒരു 2 മിനിറ്റ് ഹൈ സ്പീഡിലിട്ടിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. നല്ല സ്മൂത്തായിട്ട് വരും ഇത്. നമുക്കത് തിക്നെസ്സിനനുസരിച്ചിട്ട് നമുക്ക് പാലിൻ്റെ അളവിൽ വ്യത്യാസം വരുത്താവുന്നതാണ്. അധികം കട്ടി വേണമെങ്കിൽ പാലിൻ്റെ അളവ് കൂട്ടിയാൽ മതി. പിന്നെ തണുവൊക്കെ അധികം വേണമെങ്കിൽ നമുക്ക് ഐസ് ക്യൂബ്സ് ഇടാം, അല്ലെങ്കിൽ പാല് കട്ടയാക്കിയിട്ട് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം ഇതിനകത്തേക്ക് ചേർത്താൽ മതി. ഇപ്പോൾ ഇവിടെ നല്ല സ്മൂത്തായിട്ടിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സെർവ് ചെയ്യുന്ന ഗ്ലാസ്സിലേക്ക് ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് വിപ്പിംഗ് ക്രീമും കൂടി ഒന്ന് ആക്കി കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, പക്ഷേ ഇങ്ങനെ വിപ്പിംഗ് ക്രീം ആക്കിയിട്ട് ഇത് മിക്സ് ചെയ്ത് കുടിക്കുമ്പോൾ ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും മാക്സിമം ഇതുപോലെ തന്നെ ചെയ്ത് നോക്കാൻ ശ്രമിക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള മാങ്ങയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കുറേശ്ശെ. അതുപോലെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊരു കളർഫുള്ളാവും. അതുപോലെ തന്നെ നമുക്കിത് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഈ റെസിപ്പി വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ, thank you.